കുടയുടെ മറവിലെ ലൈംഗിക ചേഷ്ടകൾ. ഈ ഇരിക്കുന്നവരൊന്നേ മഴയും വെയിലും കൊള്ളാതിരിക്കാനല്ല കുട ചൂടിയിരിക്കുന്നത്, അത് വേറെ കാര്യത്തിനാണ് കുട ചൂടി ഇവിടെ ഇരിക്കുന്നത്.
നമ്മളെ ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ, ഞാനിന്ന് കണ്ട പലരും പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. 10ഉം 15ഉം വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഇവിടെ വന്ന് അധികം ഇരിക്കുന്നത്. കൂടുതലും അല്ലാത്തവരുണ്ട്, പക്ഷെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് അധികവും ഞാൻ കണ്ടത്.
നമ്മുടെ കോഴിക്കോട് ബീച്ചാണിത്. കോഴിക്കോട് ബീച്ചിലെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ കോഴിക്കോട് ബീച്ചിലെ മറ്റൊരു അടിപൊളി സ്പോട്ടുണ്ട്, അവിടുത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ചിലെ പുതിയ പുതിയ ഫുഡ് കോർട്ടുകൾ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ബീച്ചിലോട്ട് ഇറങ്ങിയിട്ടാണ് കച്ചവടക്കാർ മുഴുവനുള്ളത്. ഇപ്പം ബീച്ചിൽ ആളുകളൊക്കെ കുറവാണേ. കണ്ടോ, കോഴിക്കോട്ടെ നല്ല നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ച് വൃത്തിഹീനമായ സ്ഥലങ്ങളുമുണ്ട്. ബീച്ചിൽ വരുന്ന ഭക്ഷണം കഴിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം.
അങ്ങ് ദൂരെ കാണുന്നതാണ് പുലിമുട്ട്. നമുക്ക് ആ പുലിമുട്ട് ഒന്ന് പോയി നോക്കാം. ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പുലിമുട്ടിലോട്ടൊന്ന് പോവുകയാണ്. ഹായ്, ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് ബീച്ചിൻ്റെ ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ കോഴിക്കോട് ബീച്ചിന് തൊട്ടടുത്തൊരു പുലിമുട്ടുണ്ട്. വെള്ളയിൽ ഹാർബറിലോട്ട് ബോട്ടൊക്കെ കയറാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പുലിമുട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാൻ പോവാണ്. അവിടുത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ട് കുറേയായി. അപ്പോൾ നമ്മുടെ പുതിയ കുറേ പ്രേക്ഷകരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പുലിമുട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പം welcome back Roy 3R videos. പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദൂരെയാണ് പുലിമുട്ട്. കുറേ ദൂരം വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്. നമ്മളങ്ങോട്ട് നടന്നെത്താൻ കുറച്ച് വളഞ്ഞ വഴി കൂടിയൊക്കെ പോകണം. ഇപ്പം ബീച്ചിലൊക്കെ ആളുകൾ കുറവാട്ടോ. ഇപ്പോൾ 10 മണി 11 മണി ആ സമയമായിട്ടുള്ളൂ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റാത്ത അത്രയും ജനങ്ങളായിരിക്കും.
ഇതിലെ അങ്ങോട്ട് നടക്കുമ്പം ഞാൻ കുറച്ച് നേരം ക്യാമറ ഓഫാക്കി വെക്കും. കാരണം ക്യാമറ ഓണാക്കിയാൽ പല കാണാൻ പറ്റാത്ത കാഴ്ചകളും നമുക്ക് കാണേണ്ടി വരും. അതെന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം.
ഇതേ ലയൺസ് പാർക്കിൻ്റെ ആ തൊട്ട് മുന്നിലുള്ള വഴിയാണ്. ഇതിലെ വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ.
എൻ്റെ ഈ ബേക്കിൽ കാണുന്ന ഏരിയയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴേ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഒരു നാണോ ഇല്ലാതെ കപ്പിൾസിൻ്റെ കയ്യാങ്കളിയാണ്. എന്താ പറയുക, ഒരു ഇതും ലൈസൻസും ഇല്ല. ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നു വരുമ്പോൾ നമുക്ക് വീഡിയോ ഓണാക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. അവരുടെ സ്വകാര്യ നിമിഷങ്ങളാണ്. പക്ഷേ പരസ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടില്ല, നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റുകയില്ല. അങ്ങനത്തെ ഒരു അവസരമാണ്.
ബീച്ചിൻ്റെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും, പ്രത്യേകിച്ച് ഈ 10 മണി 11 മണി ആ സമയത്തൊക്കെയാണ് ആളുകൾ കുറവായിരിക്കും. അപ്പോഴൊക്കെയാണ് ഈ വഴി മൊത്തം കപ്പിൾസായിരിക്കും. പല രീതിയിൽ പല കാഴ്ചകൾ. എൻ്റെ അമ്മോ, അത് പറയാൻ പറ്റുകയില്ല, അത്രയ്ക്ക് വൃത്തികേടാണ് കാണുന്നത്. ഒരു കൊടയും ചൂടി ആ കൊടയുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയണമെങ്കിൽ അതിന് മുന്നിൽ കൂടെ നടന്നു നോക്കണം.
കാരണം
നമ്മൾ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ പറയുന്നില്ല. ബീച്ചിൽ വന്നാൽ, പകൽ സമയത്ത് വന്നാൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഹൃദയം സിനിമ കണ്ടിട്ടുണ്ടോ? അതിലൊരു ടേണിംഗ് പോയിന്റ് ഉണ്ട്.
പ്രണവും ഫ്രണ്ടും കൂടെ മെറൈൻ ഡ്രൈവിൽ വരുന്നതും ആ കൊട ചൂടിയിരിക്കുന്നതും അതൊക്കെയായിരുന്നു അത്. അത് പോട്ടെ. ഇത് നമ്മുടെ വെള്ളയിൽ ഹാർബറാണ്. ട്രോളിങ്ങിൻ്റെ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ബോട്ടുകളൊന്നും കടലിലോട്ട് പോയിട്ടില്ല. അതാണ് ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇവിടെ കിടക്കുന്നത്. ഈ വെള്ളയിൽ ഹാർബർ നമുക്ക് ഈ പുലിമുട്ടിൽ നിന്നാൽ കാണാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയാണ് പുലിമുട്ട് പണിതിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മളിതിൽ കൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് മനോഹരമായ കാഴ്ചകളും ആസ്വദിക്കാം. ഈ പുലിമുട്ടിൻ്റെ ഒരു സൈഡ് വെള്ളയിൽ ഹാർബറും മറ്റൊരു സൈഡ് കോഴിക്കോട് ബീച്ചുമാണ്. ഇവിടേക്ക് ഒരുപാട് പേര് മീൻ പിടിക്കാനൊക്കെ വരുവേ. മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ ചൂണ്ടയിടാനായിട്ട് ഒരുപാട് പേര് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒന്ന് ഹൈപ്പ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കണ്ട. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതുണ്ടോ, നമ്മളിതിലെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇടയ്ക്കിടയ്ക്ക് കുട ചൂടിയുള്ള ഇരുത്തം. നമ്മൾക്ക് ഇതിലൂടെ അങ്ങ് വരെ നടക്കാൻ പറ്റും. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. വലിയ വലിയ കല്ലുകളാണ് പാകിയിരിക്കുന്നത്. അപ്പോൾ നടക്കുമ്പം ശ്രദ്ധിച്ച് നടക്കുക.
സാധാരണ ഇവിടെ പൊതുജനങ്ങൾക്ക് വലിയ അസൗകര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അവർ സ്വകാര്യമായിട്ടാണ് ഓരോന്നും ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. സരോവരത്തെ പോലെയൊന്നുമല്ല, സ്വകാര്യത മാനിക്കുന്നുണ്ട്. ഇവിടേക്ക് അധികം ആൾക്കാരൊന്നും അങ്ങനെ നടന്നു വരുന്നില്ല, ഫാമിലീസൊന്നും വരുന്നില്ല. പിന്നെ അവർക്ക് സ്വകാര്യമായിട്ട് എന്തും ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. പക്ഷേ ബീച്ചിൻ്റെ തൊട്ടടുത്ത് അങ്ങനെയല്ല കേട്ടോ. ഉണ്ടോ, ഇനിയിപ്പോൾ ഇതിൻ്റെ താഴോട്ട് ചാടണം, ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടന്നു പോട്ടെ. അങ്ങ് വരണ്ട് പുലിമുട്ട്.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ കാണും. കൊടയുടെ മറവിലുള്ള ലൈംഗിക ചേഷ്ടകളാണതൊക്കെ. ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കല്ലിൻ്റെ ചുവട്ടിൽ മുഖത്തം ഒരു കുറേ പേരുണ്ട് ഇങ്ങനെ കുടയും ചൂടിയിരിക്കുന്നത് കാണാം.
നമ്മളെ എൻ്റെ ഏറ്റവും പോപ്പുലറായ വീഡിയോ ഒന്ന് സരോവരത്തെ വീഡിയോ ആണ്. അവിടുത്തെ ലൈംഗിക ചേഷ്ടകളെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കൂടുതൽ പേരും പറഞ്ഞു, കൂടുതൽ കുറച്ച് പേരൊക്കെ പറഞ്ഞത് ഇതുവരെ അറിയാത്തൊരു സ്ഥലമായിരുന്നു, ഇനി നീ പറഞ്ഞിട്ടാണ് അവിടെ എല്ലാവരും പോയിരിക്കാനെന്ന്. അത് വെറുതെയാ. കാരണം കോഴിക്കോട് നാട്ടുകാർക്കാണേലും അല്ലാത്തവർക്കൊക്കെ അറിയാം ഓരോ സ്പോട്ടുകളും. പക്ഷേ ഇനിയും ഉണ്ടല്ലോ സരോവരത്തെ പരിപാടി നടക്കില്ല.
സൂക്ഷിച്ച് നോക്കി നോക്കുക, കല്ലിൻ്റെ ഇടയ്ക്ക് ഒരു കൊടയും രണ്ടാൾക്കാരും. <laughs>
നമ്മുടെ പുലിമുട്ടിലെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.